ജനപ്രതിനിധികൾ പറഞ്ഞപ്പോൾ എന്തോ പറയുന്നവര്?
ഇടുക്കി ഡാമിന്റെ മണ്ടക്കൂടി വണ്ടി പോകില്ല, ഇടുക്കി ഡാമും കാണാം. ഈ ഡാമിനെ കാണിക്കാത്ത.
ഇപ്പം പേടിയില്ല, മഴ വന്നു കഴിഞ്ഞാൽ പേടിയാണ്. അതിലൊക്കെ ഭയങ്കര മഴയല്ലേ.
ഈ വള്ളക്കടവിലുള്ള ആമ്പിള്ളേർക്കൊന്നും വെളിയിൽ നിന്ന് പെണ്ണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
അയ്യോ, അതൊന്നും എനിക്കറിയില്ല.
വെള്ളം വീഴും, ഏതാണ്ട് ഡാം പൊട്ടുന്ന പൊട്ടും ഒരു സമയത്ത്.
അപ്പൊ അതിലൂടെ പോകാനിരിക്കുമോ നിങ്ങൾ?
ആ.
നിരവധിയായ വ്യാപാര സമുച്ചയമുള്ള ഒരു മേഖലയാണ്. ആ നഗരം ഒന്നാകെ ഒലിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. പ്രിയമുള്ളവരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് മുല്ലപ്പെരിയാറിന് സമീപമുള്ള വള്ളക്കടവിലെ പെരിയാർ നദിയുടെ തൊട്ട് അടുത്തായിട്ടാണ്. ഇപ്പോൾ പെരിയാർ വളരെ ശാന്തമായി ഒഴുകുകയാണ്. ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിവാദങ്ങൾ കേരളത്തിൽ ഇപ്പോൾ കത്തിപ്പടരുകയാണ്. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിലാണ് ഈ മുല്ലപ്പെരിയാറിന്റെ വാർത്ത കേരളത്തിലെ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഭൂഗുരുത്ത അണക്കെട്ട് ഏറ്റവും പഴക്കം ചെന്ന ഒരു അണക്കെട്ടാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന ഒരു അണക്കെട്ടാണ് ഈ മുല്ലപ്പെരിയാർ ഡാം. ഏകദേശം 130 കൊല്ലമാകുകയാണ് ഈ ഡാം കമ്മീഷൻ ചെയ്തതിന് ശേഷം. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി ആശങ്കകൾ ജനങ്ങൾക്കുണ്ട്. ഒരു ഡാമിൻ്റെ കാലാവധി ഏകദേശം 50 കൊല്ലമാണ്. പക്ഷേ 50 കൊല്ലം കഴിഞ്ഞ് ഏകദേശം 80 കൊല്ലത്തോളം അടുക്കുമ്പോഴും ഈ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഈ പ്രദേശം, ഇപ്പോൾ ഈ മുല്ലപ്പെരിയാറിലൂടെ പെരിയാർ വളരെ ശാന്തമായി ഒഴുകുകയാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു അപകടം സംഭവിച്ചാൽ, അപകടം സംഭവിക്കൂ എന്ന് ഞാൻ പറയുന്നില്ല, അത് ദൈവനിശ്ചയമായിരിക്കാം, പ്രകൃതി നിശ്ചയമായിരിക്കാം. പക്ഷേ ഒരു അപകടം സംഭവിച്ചാൽ ഈ പ്രദേശം ഒന്നാകെ ഈ വെള്ളത്താൽ മൂടപ്പെടുകയും തൊട്ടടുത്ത വലിയ പട്ടണമായ വണ്ടിപ്പെരിയാർ ടൗണിലേക്കാണ് ഈ പെരിയാർ ഒഴുകി ചെല്ലുന്നത്. അവിടെ നിരവധിയായ ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകളുള്ള ഒരു ടൗൺഷിപ്പാണ് പിന്നെ ഈ വണ്ടിപ്പെരിയാർ ടൗണ്. നിരവധിയായ വ്യാപാര സമുച്ചയമുള്ള ഒരു മേഖലയാണ്. ആ നഗരം ഒന്നാകെ ഒലിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ ആരെയും ഭീതിപ്പെടുത്തുവാനോ അല്ല ഭയപ്പെടുത്തുവാനോ വേണ്ടിയല്ല, ഇത് യാഥാർത്ഥ്യമാണ്. ഈ വിഷയത്തിൽ നിരവധിയായ സമിതികൾ പഠനം നടത്തിയപ്പോഴുമൊക്കെ ഡൽഹി IIT അടക്കമുള്ള, മദ്രാസ് IIT അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ പഠനം നടത്തിയപ്പോൾ ഈ ഡാമിൻ്റെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് അവർ വലിയ ആശങ്കകളാണ് ആ കാലത്ത് പ്രകടിപ്പിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു എംപവർ കമ്മിറ്റി ശ്രീ VS അച്യുതാനന്ദന്റെ കാലത്ത് രൂപീകരിക്കുകയും ഒരു അഞ്ചംഗ സമിതിയുടെ റിപ്പോർട്ടുകളൊക്കെ സുപ്രീം കോടതി സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ജലനിരപ്പ് 136 നിന്ന് 142-ലേക്ക് ഉയർത്തുവാനുള്ള ഒരു അനുമതി തമിഴ്നാട് നേടിയെടുക്കുകയും ചെയ്തു. 136 അടിയാകുമ്പോൾ ഏകദേശം 15 ദശലക്ഷം വെള്ളമാണ് സംഭരിക്കുന്നതെങ്കിൽ 142-ലേക്ക് വരുമ്പോൾ അതിൻ്റെ അടി 11-ൽ നിന്നും 14-ലേക്ക് കടക്കുന്ന ഒരു ഭീതിജനകമായ അവസ്ഥയുണ്ട്. ഈ ഡാം ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പോകുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇത് നിർമ്മിച്ചിരിക്കുന്നത് സുർക്കിയും കരിങ്കല്ലും കൊണ്ടാണ്. ഏകദേശം 30 ടണ്ണോളം സുർക്കി നശിച്ചു പോകും, ഓരോ വർഷവും നശിച്ചു പോകും എന്നാണ് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളത്. ആ സുർക്കി ഇളകിപ്പോകുന്ന സ്ഥലത്ത് വലിയ പൊള്ള ആകുകയും അവിടെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നൊക്കെ പല പഠനങ്ങളും പറയുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് ഈ ഡാമിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും കോൺക്രീറ്റ് കൊണ്ട് ആ ഹോളുകളൊക്കെ അടച്ചു എന്ന് പറയുന്നു. നമ്മൾ പറയാം, ഒരു ഡാമിൻ്റെ ഇരു സൈഡുമുണ്ട്. അതിൽ ഏകദേശം 100, ഈ വേനൽക്കാലത്ത് 100 അടിയോളം വെള്ളം തീർച്ചയായും കാണും. ഈ 100 അടിക്ക് താഴെ ഒരു മെയിൻ്റനൻസ് പ്രവൃത്തിയും നടക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ വെള്ളം ചെളിയും കിടക്കുന്നതുകൊണ്ട് യാതൊരു നിർമ്മാണ പ്രവൃത്തിയും നടക്കാൻ പറ്റില്ലെന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാകും. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ വളരെയധികം പൊള്ളകളുണ്ടാകുകയും ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടാകുകയും അതുവഴിയൊക്കെ ജലം ഒഴുകിപ്പോകുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ഇവിടുത്തെ ഈ വള്ളക്കടവ് പ്രദേശത്തുള്ളയും ഈ വണ്ടിപ്പെരിയാർ പ്രദേശത്തെ ആളുകൾ പണ്ട് കാലങ്ങൾ ആ ഡാമിൽ പോയി സന്ദർശിച്ച ആളുകളൊക്കെ പറയുണ്ടായി. അതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലും ആശങ്കയിലുമാണ് ഈ പ്രദേശത്തിലെ ആളുകൾ ജീവിക്കുന്നത്. എന്നാലും ഈ വിഷയത്തിൽ ഒരു പെട്ടെന്നൊരു നടപടി സ്വീകരിക്കുവാൻ ഒരു ഗവൺമെൻറ്റിനും സാധിക്കുന്നില്ല. കാരണം രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിഷയമാണ് ഇത്. തമിഴ്നാടിന് ജലം വേണം, കേരളത്തിന് സുരക്ഷ വേണമെന്നുള്ള ഒരു ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ കേരള ഗവൺമെൻറ്റും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും അടക്കമുള്ള ആളുകൾ തമിഴ്നാട് ഗവൺമെൻറ്റുമായി സംസാരിച്ച് ജനങ്ങളുടെ സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്ന ആവശ്യത്തെ തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്ന ആവശ്യമായ ശ്രമങ്ങൾ വരും ദിവസങ്ങളിൽ നടത്തും എന്ന് തന്നെയാണ് Vaartha 24 പ്രതീക്ഷിക്കുന്നത്. ഇത് ആരെയും ഭീഷണിപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ഭീതിപ്പെടുത്താനോ വേണ്ടിയല്ല ഇത്തരം വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ വലിയ ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ ദുരന്തങ്ങൾ, നമ്മൾ ടെക്നോളജികൾ വളർന്നു, നമ്മൾ ചന്ദ്രനിലേക്ക് ആളുകളെ കയറ്റി അയക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നു, നമ്മുടെ ബഹിരാകാശ ദൗത്യങ്ങൾ വളരെ പെട്ടെന്ന് മുന്നോട്ട് പോകൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യൻ്റെ ജീവനെ സംരക്ഷിക്കുവാൻ വലിയ രണ്ട് ദുരന്തങ്ങളാണ് കവളപ്പാറയിലുണ്ടായി, പുത്തുമലയിലുണ്ടായി, മുണ്ടക്കൈയിലുണ്ടായി. അങ്ങനെ നിരവധിയായ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകുവാൻ നമ്മുടെ ടെക്നോളജിക്ക് കഴിയുന്നില്ല, നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുന്നില്ല എന്നുള്ള ഒരു പോരായ്മ നിലനിൽക്കുമ്പോഴാണ് മുല്ലപ്പെരിയാർ പോലെയുള്ള വിഷയത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ആ സാധാരണക്കാരൻ്റെ ആശങ്കയിൽ അടിസ്ഥാനമുണ്ട് എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ ഞങ്ങൾ ഈ പ്രദേശത്ത് വന്ന് നിരവധിയായ ആളുകളോട് സംസാരിച്ചപ്പോൾ ചില ആളുകൾ വളരെ രൂക്ഷത്തോടും ചില ആളുകൾ വളരെ നിരാശയോടുകൂടിയും ചില ആളുകൾ തമ്പുരാൻ വരുന്നത് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്, ഇനിയും വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഒലിച്ചു പോകാൻ തയ്യാറാണെങ്കിൽ ഒലിച്ചു പോകട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയാണ്. കാരണം അവരുടെ ജീവനും സ്വത്തും എല്ലാം ഇവിടെ തന്നെയാണ്. 60-50 കൊല്ലം അവർ അധ്വാനിച്ചതിൻ്റെ എല്ലാം അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ താമസിക്കുന്ന ഈ ഭൂമി വിട്ടുപോകാൻ അവർക്ക് മനസ്സ് വരുന്നില്ല. അപ്പോൾ ഈ വിഷയത്തിൽ ഗവൺമെൻറ്റാണ് ഒരു പരിഹാരം നിർദ്ദേശിക്കേണ്ടത്. അത് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് പ്രിയപ്പെട്ട കേരളത്തിലുള്ള ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ സമരം ചെയ്ത് മടുത്തോ?
വേറെ ഓ, എന്നാ സമരം? ആരോട് ചെയ്യാന്? ആരോടാ ചെയ്യുന്ന സമരം ഞങ്ങൾ?
ജനപ്രതിനിധികൾ പറഞ്ഞപ്പോൾ എന്തോ പറയുന്നവര്?
എവിടെ അവന്മാർ താഴെ പോകാൻ പറ.
എനിക്കെന്നാ പറയാനാ, പറയാനായിട്ട് അത് പുതുക്കി പണിയണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്നാന്ന് ചോദിച്ചാൽ
പുതിയ ഡാം പണിയണോ അതോ ഇത് മാറ്റി പുതിയ?
ആ മാറ്റി അത് അപകട ഭീഷണിയായിട്ട് കുറേ വർഷങ്ങളായല്ലോ. ആ,
അല്ല, ഇവിടെ അടുത്താണോ താമസം?
നിങ്ങൾ
ഇവിടെ
ആ, ഇവിടെ വഞ്ചിയിൽ.
ഡാം കണ്ടിട്ടുണ്ടോ?
ഈ ഡാമിന്
ഡാം കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ വന്നിട്ട് കുറേ ആയതേ ഉള്ളൂ.
ആണല്ലേ?
അപ്പം ഇപ്പോൾ നിങ്ങളെ കയറ്റി വിടത്തില്ല, ഇപ്പം നാട്ടുകാരെ പോലും കയറ്റി വിടത്തില്ല.
ആ, അങ്ങോട്ട് ആരെയും കെട്ടി വിടത്തില്ലെന്ന് തോന്നുന്നു.
ആണല്ലേ? സത്യത്തിൽ നിങ്ങൾ ഭീതിയോടെയാണോ ഇവിടെ താമസിക്കുന്നത്?
ആ, പേടിയുണ്ട് എന്തായാലും.
ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേന്
ആ, ഇത് ഇവിടെ അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇവിടെ ഉണ്ട് മുല്ലപ്പെരിയാർ ഇതിലേ ഒഴുകുന്ന.
ഉണ്ട്.
അപ്പൊ ഡാമിൽ വെള്ളം ആകുമ്പോഴത്തേക്ക്
കഴിഞ്ഞ പ്രളയത്തിനൊക്കെ ഇവിടെ വെള്ളം കയറിയായിരുന്നു ഈ ഭാഗത്ത്.
ആ,
ആ വെള്ളം കയറിയായിരുന്നു.
ഈ വള്ളക്കടവിലുള്ള ആമ്പിള്ളേർക്കൊന്നും വെളിയിൽ നിന്ന് പെണ്ണ് കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉള്ളതാണോ?
അയ്യോ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. അതെനിക്ക്
ഉള്ളതാണോ? ഈ വാള ഭീഷണിയും ആശങ്കയൊക്കെ ഉണ്ടായതുകൊണ്ട് ഉള്ളതാണോ ഇതൊക്കെ? ചില യൂട്യൂബറുകളും ഈ വാർത്തയിലൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ ആ അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
കണ്ടിട്ടുണ്ട്, ലീക്കുണ്ട്, ഇന്ന് ലീക്കുണ്ട്.
ലീക്കുണ്ട്. ആ ലീക്കിലെ വെള്ളം എങ്ങനെ പുതിയ
അങ്ങനെ അതിനെപ്പറ്റി ആരും കെട്ടി വിടാനല്ലേ കാണാൻ പറ്റുള്ളൂ.
ആരും കയറ്റി വിടുന്നില്ല.
കെട്ടി നിങ്ങൾ പോയി നോക്ക്, തൊട്ടപ്പുറം ആരെയാ ഇരിക്കുന്നത്? ഫോറസ്റ്റിൻ്റെ. നിങ്ങളൊന്ന് കയറാൻ പറ്റുമോ അവിടെ? നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ?
പ്രദേശവാസികൾ പോലും
പ്രവാസിയല്ല നിങ്ങൾ, അവിടെ നിന്ന് വന്നാ.
ഇല്ല, പറ്റത്തില്ല.
നിങ്ങൾ ആദിവാസിയാണോ?
അല്ലല്ല.
അല്ല, നിങ്ങൾ പ്രവാസിയല്ലേ?
ആ,
അതെ, നിങ്ങൾ കേരളത്തിൽ പറഞ്ഞതല്ലേ? ഞങ്ങളോ ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ പറഞ്ഞു. നിങ്ങൾ ഇവിടെ നിന്ന് വന്നാ കേട്ടത്തില്ല.
നിങ്ങളെ കയറത്തില്ല.
പിന്നെ നിങ്ങളെ കയറ്റുമോ?
അതെന്താ കയറ്റി വിടാത്തത്?
അത് ചോദ്യം. നിങ്ങൾ സർക്കാരിന്റെ അടുക്കൽ ചോദ്യം, എന്നെ ആളെ കയറ്റി വിടാത്തതെന്ന്
സർക്കാർ പറയുന്നത് പറഞ്ഞാൽ ഈ പറയുന്ന അവിടെ സേഫാണ്, ആരും പേടിക്കണ്ട.
സുരേഷ്
ആണോ? അങ്ങനെ അല്ല, ഇത് വനം വകുപ്പിൻ്റെ അകത്ത് ഇരിക്കുന്ന സാധനമാണ്.
ഡാം
ഇവിടെ തൊട്ട് വനത്തിന്റെ ചെക്ക് പോസ്റ്റും വെച്ചിട്ടുണ്ട്. അതിന്റെ നിങ്ങളെയും കയറ്റുമല്ല, ഞങ്ങളെയും കയറ്റുമല്ല. കാരണം ഇനി പാസ് എടുക്കണം, പോസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ പാസ് ആദ്യം ആണോ? അത് കഴിഞ്ഞ് ഡാമും കാണാം. ഈ ഡാമും കാണാൻ നിങ്ങൾ ചോദിക്കുന്നത്
അല്ല, ഡാമിലേക്ക് ഇപ്പോൾ ഒരാളെ പോലും കടത്തി വിടുന്നില്ല.
ഇവിടുന്ന് കേരളം നിങ്ങൾ തന്നെ എടുക്കണം
പാസ് എടുത്താൽ പോലും കയറ്റി വിടുന്നില്ല ഡാമിലേക്ക്.
ആണോ? പിന്നെ എന്നാ കഥ?
നാട്ടുകാരെ പോലും വിടത്തില്ല.
ഇടുക്കി ഡാമിന്റെ മണ്ടക്കൂടി വണ്ടി പോകില്ല, ഇടുക്കി ഡാമും കാണാം. ഈ ഡാം എന്നെ കാണിക്കാത്ത വേറെ ഏതെങ്കിലും ഡാമിൽ പോയിട്ടുണ്ടോ?
ഒരുപാട് ഡാം,
അല്ല, നിങ്ങൾ എവിടെ നിന്ന് വരുന്ന?
പത്തനംതിട്ട
ആണോ?
ഒരുപാട് ഡാമിൽ പോകുന്നു.
പത്തനംതിട്ട അവിടെ നിന്ന് വരുന്ന. നിങ്ങൾക്ക് ആങ്ങമൂഴി അവിടെ എത്ര ഡാമുണ്ട്?
ഇഷ്ടം പോലെ ഉണ്ട്.
ആണോ? 7 ഡാമിന്റെ മുകളിൽ കൂടിയല്ലേ നിങ്ങൾ വന്നേ?
അതെ,
ആണല്ലോ. വല്ല വിഷയമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഈ ഡാം മാത്രം എന്നെ കാണിക്കാത്ത
അപ്പൊ അതിന് ഗുരുതരമായ പ്രശ്നം ഉണ്ടായിരിക്കാം,
ആയിരിക്കാം. നമ്മളായിട്ട് ജീവിക്കുക, ഒപ്പം നമ്മൾ പോവുക.
അത്രേ ഉള്ളൂ.
ആർക്കെങ്കിലും വല്ലതും വെച്ചിട്ടുണ്ടോ?
ഡാം നശിപ്പിച്ച് കളയണമെന്നോ പുതിയ ഡാം എന്തോ നിങ്ങളുടെ ആവശ്യം?
അത് ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല. മടുത്ത്
പോയാ പോയി, പോയാ പോയി.
പോയാ പോയി.
എന്നും രാവിലെ പിള്ളേരെ കാണുക, വൈകിട്ട് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ ഉണ്ടോന്നറിയത്തില്ല. ദൈവം തന്നു, നമ്മൾ ജീവിക്കുക.
വെള്ളം ഈ ഏതാണ്ട് ഡാം പൊട്ടുന്ന പൊട്ടും ഒരു സമയത്ത്.
അപ്പൊ അതിലൂടെ പോകാനിരിക്കുമോ നിങ്ങൾ?
ആ
അല്ല, നമ്മൾ ഈ മുല്ലപ്പെരിയാർ അഥവാ നമ്മളെ പൊട്ടരുതേ എന്നാണ് നമ്മുടെ പ്രാർത്ഥന.
ആ അതെ,
അഥവാ ഈ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം വെള്ളം എത്തുന്നത് ഇവിടാണ്, ഈ വീട്ടിലാണ്.
ഇവിടെയാ, ഈ വീട്ടിലാണ്.
അതായത് അത്രയ്ക്ക് അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ആ അത്രയ്ക്ക് അടുത്തല്ലേ ഈ വെള്ളം കാണുന്നത്.
തൊട്ട് താഴെപ്പുറം കാണുന്നത് പെരിയാറാണ്.
ഏത്? ആ പെരിയാറ്.
പെരിയാറാണ്. ആദ്യം എത്തുന്ന വെള്ളം ഇവിടെയാണ്.
ഇവിടെയാ. ഇത് ഈ വീടുമുണ്ട്, അപ്പുറത്തുണ്ട്.
ചേട്ടനെ ഈ ഡാമിൽ പോയിട്ടുണ്ടല്ലേ?
ഞാൻ ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അന്നേരമൊക്കെ ഈ ചോർച്ച എപ്പോഴാ ഈ തുടങ്ങി?
ഏതാ ചോർച്ച അത് പണ്ട് തൊട്ട് ഉണ്ടെന്ന്, പണ്ട് തൊട്ടുണ്ട്.
ഡാമിന് ചോർച്ച ഉണ്ടെന്ന് പറയുന്നത് പണ്ട് തൊട്ടേ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഈ മെയിൻ്റെനൻസ് പണിയൊക്കെ നടന്നതല്ലോ, അന്നേരം ചേട്ടൻ ഉണ്ടോ അവിടെ?
ആ ഉണ്ട്. മെയിൻ്റനൻസ് വേണ്ടി ഇപ്പോൾ ഇവിടെ നടന്നു.
ആ,
യഥാർത്ഥത്തിൽ ഓരോ രാത്രിയും ഭീതിയോടെയാണ്.
ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛനൊക്കെ ഈ ഡാം പണിക്ക് വന്നവരവർ ആൾക്കാരെ വെച്ച് പണിപ്പിക്കാൻ.
പണിയിപ്പിക്കുക.
അവരൊക്കെ മരിച്ചു പോയി. പിന്നെ അത് കഴിഞ്ഞ് എസ്റ്റേറ്റിൽ വന്നു. ഇവിടെ എസ്റ്റേറ്റിൽ വന്ന് ഞങ്ങളുടെ അച്ഛൻ സൂപ്പർവൈസറായിട്ട് ഇവിടെ വന്നു പണി ചെയ്യുന്നത്. ഇപ്പം പേടിയില്ല, മഴ വന്നു കഴിഞ്ഞാൽ പേടിയാണ്. അതിലൊക്കെ ഭയങ്കര മഴയല്ലേ.
പേടിയാണ്.
ആ പിന്നെ പേടിയാണല്ലോ. ഈ ഒന്നാമത് ഈ തകരം പ്ലാസ്റ്റിക്.
കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ അന്വേഷിച്ചാണ് ജനിച്ചു വളർന്നവനാണ് ഇവിടെ. അതിൻ്റെ പേരിൽ ഇതിനായിട്ട് അതിൻ്റെ ദുരിതത്തിൻ്റെ ഒരു പേടി തന്നെയാണ് ഞങ്ങൾ ഇനിയും കഴിഞ്ഞു കൂടുന്നത്. ഇപ്പോൾ വയനാട് സംഭവിച്ചപ്പം അവിടെ ഒന്നും അറിയാത്ത ഒരു സംഭവമായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ചടയെന്നൊരു ഉറക്കത്തിലാണ് ഈ ആൾക്കാർ 100-400 പേരോളം ചത്തുപോകാനുള്ള ഒരു ഇതുണ്ടായത്. ഇനി കുറേ പേരെ എടുത്തിട്ടില്ല. എന്നിട്ട് അതുപോലെ ഇവിടെ ഒരു രീതി കൂടെ ഉണ്ടാകാതിരിക്കാനുള്ള ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ട നമ്മുടെ എല്ലാവർക്കും കടമയുണ്ട്. ഏത് ഭരണകക്ഷിക്കോ മറ്റുള്ളവർക്കും എല്ലാവർക്കും ഉണ്ടല്ലോ. ജീവനെ രക്ഷിക്കാനായിട്ട് ആർക്കും കഴിയണമല്ലോ. അങ്ങനെ രീതിയിലുള്ള പോകുമ്പോൾ അതിൻ്റെ ഒരു രക്ഷയുള്ള ഒരു കാര്യങ്ങൾ ചെയ്ത് കിട്ടുമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കൊരു സമാധാനം ഉണ്ടാവും. ഈ ആറ്റോരത്ത് കിടന്ന് അങ്ങ് ആലുവ വരെ കിടക്കുകയാണ് ഈ ജനങ്ങൾ. ഇവിടെ മാത്രമല്ല, ഈ ഡാമിൻ്റെ രണ്ടാമത്തെ വീട്ടുകാരനാണ് ഞാൻ. പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ തൊട്ടടുത്തിരിക്കും താമസിക്കുന്നത്. നേരത്തെ 2018 നമുക്ക് പ്രളയം ഉണ്ടായിട്ട് പെരയ്ക്കകത്തെല്ലാം കയറി അതിൻ്റെ പൊളിഞ്ഞിട്ട് പോലെ തന്നെ ഇനിയും ശരിയാക്കി തന്നിട്ടില്ല ഓരോന്നും. ഇങ്ങനെ നടക്കുക. ഓരോ പഞ്ചായത്ത് കഴിയുമ്പോൾ ജനറലാകുമ്പോൾ നമ്മളൊരു ക്രിസ്ത്യാനി, ഞാൻ ചോദിക്കും, ഞാനൊരു ക്രിസ്ത്യാനിയായി തെറ്റായി പോയതോ എന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു.
അല്ല ഏട്ടാ, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ ചോദിക്കുക.
ഇതിനകത്ത് മൂന്നോളം പഠന റിപ്പോർട്ടുകൾ പറയുന്നത് ഈ ഡാം ഒരു ചെറിയ ഭൂകമ്പം പോലും താങ്ങത്തില്ല എന്നുള്ളതാണ്.
ആ ആ ആ
അപ്പോഴും നമ്മുടെ ഗവൺമെന്റ് പറയുന്നത് ആശങ്ക വേണ്ട, ഒന്നും പേടിക്കാനില്ല എന്നാണ്.
ആ ഗവൺമെൻറ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കുഴപ്പമില്ലല്ലോ. നമ്മളല്ലേ ഈ ആറ്റോർത്ത് കിടക്കുക, ജീവിക്കുന്ന ജനങ്ങൾ, വോട്ട് ചെയ്യുന്ന ജനങ്ങൾ ആണല്ലോ ഈ ആറ്റോർത്ത് കിടക്കുന്നത്. അല്ലാതെ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അവരെ സംരക്ഷിച്ച് സംരക്ഷിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് യാതൊരു ഗുണമില്ലാത്ത രീതി കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ പാവങ്ങൾക്ക്, മറ്റുള്ളവർക്കൊക്കെ രക്ഷപ്പെട്ട് വേറെ വല്ലത്തെ വീടുകളുണ്ട്. നമുക്ക് ഈ വീടല്ലാതെ വേറെ ഇല്ല. ഈ പറമ്പ് ഈ വീടല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്താകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പരികരണ ചെയ്ത് തരണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഡാം ഇടിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മാത്രമല്ല, ഈ കാണുന്ന ആലുവ വരെയുള്ള ജനങ്ങൾ പല ലക്ഷങ്ങൾ ആൾക്കാർ ചാവും, അത് ഉറപ്പാണ്. വെള്ളത്തിൽ രാത്രി ഇതുപോലെ രാത്രി 2 മണിക്ക് വരിക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? പറ, തീർന്നില്ലേ?
നിർഭാഗ്യവശാൽ ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ആദ്യം വെള്ളം എത്തുന്ന സ്ഥലം ഈ വെള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലമായിരിക്കും.
ആ ഇത് തന്നെയാണ് ആദ്യത്തെ വീട്.
ഇവിടെ നിങ്ങളുടെ ആയിരിക്കും ആദ്യത്തെ
ഇത് ചേട്ടൻ്റെ വീട് ആദ്യത്തെ, രണ്ടാമത്തെ എൻ്റെ വള്ളക്കട ഡാം അല്ലെ ആദ്യത്തെ വീട് തുടങ്ങുന്നത് നമ്മുടേതാണ്.
ആദ്യം നിങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ
അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ചേട്ടൻ എന്തായാലും 50 വയസ്സിൽ കൂടുതൽ പ്രായമുണ്ടല്ലോ, 67.
67ആയി.
അപ്പൊ ചേട്ടനൊക്കെ ചെറുപ്പം തൊട്ടേ ഇവിടെ ഉണ്ടല്ലോ.
ഞാൻ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞില്ലേ?
അപ്പം ചേട്ടനൊക്കെ ഈ ഡാമിൽ പോകാറുണ്ടോ? നേരത്തെ പോകാറൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്, നേരത്തെ പോകാറുണ്ട്. ഞങ്ങൾ മീൻ പിടിക്കാനും പേരയ്ക്ക പറിച്ച് തിന്നാൻ വേണ്ടി തന്നെ പോകുന്നുണ്ട്. ഒരാഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ ഞായറാഴ്ച ഡാമിൽ പോയിരിക്കും മസ്റ്റായിട്ടും.
അല്ല, അന്നേ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ഇതിനകത്ത് ലീക്കും കാര്യങ്ങളൊക്കെ പണ്ട് തൊട്ടേ
ഉണ്ട്, ലീക്കുണ്ട്, അടിവശത്ത് ചെറുതായിട്ട് ലീക്കുണ്ട്. അവിടെയൊക്കെ നമ്മൾ കയറി ഈ പണി നടക്കുന്ന സമയത്ത് ഞാനിവിടെ പണിയാനൊക്കെ പോയിട്ടുണ്ട്. ആ ലീക്ക് അടച്ച് അതിന് ശേഷം അവിടെ കാനയൊക്കെ എടുത്ത് ആ കാനയ്ക്കകത്തൂടെ പുറത്തൂടെ വരാതിരുന്ന് അങ്ങനെ കാനയ്ക്കകത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ രണ്ടാമത് ബേബി ഡാം കെട്ടിയപ്പോൾ അതൊരു ബലമായെന്ന് പറഞ്ഞ് ഈ വലിയ ഡാമിന് പ്രശ്നം ഉണ്ടായപ്പോൾ വലിയ ബേബി ഡാം കെട്ടിയിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ല. അപ്പം കയറ്റി വിടുകയെന്ന് പറഞ്ഞാൽ ചെറിയ ഭീഷണി ഈ ബോംബ് വെച്ചെന്നൊക്കെ പറഞ്ഞ് ഒരു ഇത് പാലക്കാട് നാരായണ പറഞ്ഞെന്ന് വെച്ചാൽ അതിനുശേഷമാണ് കൂടുതൽ ആൾ പോലീസ് കൂടുതൽ ആൾ നിർത്തിയിരിക്കുകയാണ്. തമിഴ്നാട് പോലീസും നമ്മുടെ പോലീസുകാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കയറ്റി പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഭീഷണി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ബോംബോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ തീർന്നില്ലോ എന്ന് വിചാരിച്ചാണ് ആൾക്കാരെ കടത്തി വിടാതിരിക്കുന്നത്.
വള്ളക്കടവിൽ എത്ര കുടുംബക്കാരുണ്ട്?
വള്ളക്കടവിൽ ആയിരക്കണക്കിന് കുടുംബമുണ്ട്. ഇവിടുന്ന് ഇതാണ് തുടക്കം, ഈ പാലം മുതൽ ഇവിടുന്ന് അങ്ങ് വരെ കിടക്കാണ്. ചപ്പാത്ത്, കരിന്തിരി ചപ്പാത്ത്, ഏലപ്പാറ.
ഈ വിഷയത്തിൽ നിങ്ങൾ ജനകീയ സമരസമിതിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു?
ഉണ്ടാക്കിയായിരുന്നു. അവരും പലപ്പോഴും ഇങ്ങനെ വരും പോവും എന്നുള്ള രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ശക്തമായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഈ ജനങ്ങൾ കഴിഞ്ഞ 2000 ഇതിലൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഉണ്ടായപ്പോൾ ആൾക്കാർ ഇവിടെ സമരം കെട്ടി, ഞാനും ആ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആരും സമരം കെട്ടി കൊണ്ടുകൊണ്ടിരുന്നത്.
നിങ്ങളുടെ ആവശ്യം എന്ത്? ഈ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാണോ അതോ
ഡീകമ്മീഷൻ ചെയ്യുവാണെങ്കിൽ ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കും.
പുതിയ ഡാം വേണമെന്നോ?
ഇത് ഡാം കാലം കാലാവധി കഴിഞ്ഞ് നിൽക്കുകയാണ്. പുതിയ ഡാം പണിയുന്നല്ലേ നല്ലത് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആകുമ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചെയ്യാനുള്ള വഴിയെല്ലാം ഉണ്ട്, സ്ഥലമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നില്ല. മാറി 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 വരുന്ന ഗവൺമെൻറ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് അവർ ചെയ്യാമെന്ന് പറയുമ്പോൾ ഇവർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നാണ് തോന്നുന്നത് എനിക്ക്. അല്ലെങ്കിൽ ഇതിനു മുന്നേ ചെയ്ത് പോയെന്നാൽ, അല്ലെങ്കിൽ ഇവർ രണ്ടും കൂടെ കൂട്ടായിട്ട് തന്നെ ചെയ്തെന്ന് തന്നെ ആയിരിക്കുന്നത്. അവർക്ക് വെള്ളം ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, നമുക്ക് ജനങ്ങളുടെ സുരക്ഷ ആയി കിട്ടും. അങ്ങനെയുള്ള രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വള്ളക്കടവിൽ നിന്നും ക്യാമറാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.